Super prime time തുടരുന്നു. ശ്രീ CP John, ഇവിടെ ഈ കള്ളപ്പണം അതുപോലെ തന്നെ കള്ളനോട്ട്, ഈ രണ്ട് ശൃംഖലയെയും നിയന്ത്രിക്കാനുള്ള ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികളാണ് ഘട്ടം ഘട്ടമായി പുരോഗമിക്കുന്നത്. അതിൽ വലിയ പ്രായോഗിക പ്രതിസന്ധികൾ ആകാവുന്ന ഒരു ഘട്ടമാണിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് നാം എന്ന് വിവേകപൂർവം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടോ?
ഞാനൊന്നുകൂടെ പറഞ്ഞോട്ടെ. ഇപ്പൊ കള്ളനോട്ടിന്റെ കാര്യത്തിലാണെങ്കിൽ ഇങ്ങനെ 1000ഉം 500ഉം അസാധുവാക്കേണ്ട കാര്യമില്ലായിരുന്നു. കാരണം ഈ 500ഉം 1000ഉം ബാങ്കുകളിലൂടെ മാത്രം കൈകാര്യം ചെയ്യണം ഒരു മാസത്തേക്ക് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എല്ലാ കള്ളനോട്ടും അതോടെ അസ്തമിക്കുമായിരുന്നു. ഒന്ന്. രണ്ട്, കള്ളനോട്ട് 1000-ന്റെ കള്ളനോട്ട് അടിക്കുന്ന ഒരാൾക്ക് 100-ന്റെ കള്ളനോട്ട് അടിക്കാൻ കഴിയില്ല എന്ന് ഞാൻ വിശ്വസിക്കണോ വേണു? 1000-ന്റെയും 500-ന്റെയും കള്ളനോട്ട് അടിക്കുന്ന ആൾക്ക് 100-ന്റെ അടിച്ചുകൂടെ? ഇന്ന് ഏറ്റവും ഡിമാൻഡുള്ള നോട്ട് 100 നോട്ടാണ്, 100-ന്റെ നോട്ടാണ്. എത്ര ചുരുങ്ങിയ ദിവസം കൊണ്ട് ഈ കള്ളനോട്ടടി എന്ന് പറയുന്ന ഭയങ്കരമായ നമ്മൾ മിസ്റ്റിഫൈ ചെയ്തിട്ടുള്ള ഒരു സംഭവം ഉണ്ടെങ്കിൽ അവർക്കടിച്ചുകൂടെ? അപ്പൊ അതുകൊണ്ട് കള്ളനോട്ട് 1000-ന്റെയും 500-ന്റെയും അവസാനിപ്പിക്കാൻ ഈ കടുത്ത ചികിത്സ ആവശ്യമില്ലായിരുന്നു. മറിച്ച് 100-ന്റെ കള്ളനോട്ട് 50-ന്റെ കള്ളനോട്ട് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഇപ്പൊ നമ്മൾ ചെയ്തത്. അതുകൊണ്ട് കള്ളനോട്ടിനെ കുറിച്ച് ഈ പറച്ചിൽ ഒന്നും പ്രസക്തമല്ല. കള്ളനോട്ട് നിർത്തണമെങ്കിൽ മുഴുവൻ നോട്ടുകളും ഒരു 3 മാസം കൊണ്ട് നിർത്തി പുതിയ നോട്ടുകൾ ഇറക്കണം. അത് ഇറക്കുന്നതിന് ഒരാളും തടസ്സം നിൽക്കില്ലായിരുന്നു, അതിന് യാതൊരു പ്രശ്നവും ഉണ്ടാകില്ലായിരുന്നു. അതും ഈ GST വന്നിട്ട് മതിയായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. മറിച്ച് ഇപ്പൊ ചെയ്തിരിക്കുന്ന ഈ പണി ആളുകളെ ബുദ്ധിമുട്ടിലാക്കി. ഇപ്പൊ എല്ലാവരും പറയുന്നത് എന്താ വിദഗ്ധന്മാര്, പ്രിയപ്പെട്ട ജനങ്ങളെ ധീരതയോടെ സഹിച്ചോളൂ ഇന്ത്യക്ക് വേണ്ടിയിട്ട്, നല്ല കാര്യമാണ്. പക്ഷെ ഞാനീ പറഞ്ഞ NRI-കാരന്റെ 25 ലക്ഷം രൂപ എന്ത് ചെയ്യണമെന്നും കൂടെ അവർ പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് ആളുകളോട് സഹിച്ചോളൂ സഹിച്ചോളൂ എന്ന് പറയുന്നതിന് പകരം ഈ 1000-ഉം 500-ന്റെയും നോട്ട് മറ്റൊരു റൂട്ടിലൂടെയാണ് നമ്മൾ നിരോധിച്ചിരുന്നെങ്കിലോ, ഈ ഡിസംബർ 30 വരെ 1000-ന്റെയും 500-ന്റെയും നോട്ടുകൾ പ്രാബല്യത്തിലുണ്ടാകും, നിങ്ങൾക്ക് ട്രാൻസാക്ട് ചെയ്യാം. പക്ഷെ 30 കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1000-ന്റെ 500-ന്റെ നോട്ട് ലഭ്യമാവില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലും ഈ പ്രശ്നം തീരുമായിരുന്നില്ലേ? അതുകൊണ്ട് പാവപ്പെട്ടവരുടെയും ചെറുകിട എസ്റ്റാബ്ലിഷ്മെന്റുകളുടെയും അതുപോലെ തന്നെ കൃഷിക്കാരുടെയും അല്പം ധനിക കൃഷിക്കാരുടെയും ചെറിയ ചെറിയ ഭൂമി അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുന്നവരുടേതുമായിട്ടുള്ള ഏതാണ്ട് 80 കോടിയോളം വരുന്ന അല്ലെങ്കിൽ 75 കോടിയോളം ഏറ്റവും കുറഞ്ഞത് വരുന്ന ഇന്ത്യക്കാരന് അമ്പരപ്പും അങ്കലാപ്പും ആശങ്കയും ഉണ്ടാക്കിക്കൊണ്ടാകരുതായിരുന്നു ഈ നടപടി. അത്രയേ ഉള്ളൂ എന്റെ പ്രശ്നം.
ശ്രീ George Kurian, GSTയുടെ കാര്യത്തിൽ പുലർത്തിയ സാവകാശം എന്തുകൊണ്ട് ഈ കാര്യത്തിൽ ഉണ്ടാകുന്നില്ല?
അല്ല വേണു, GSTയുടെ കാര്യത്തിൽ നിയമനിർമ്മാണം നടത്തുകയും അതിനുശേഷം വളരെയധികം സ്പീഡിലല്ലേ നടക്കുന്നത്. ശ്രീ CP John അറിഞ്ഞോ അറിയാതെയോ സർക്കാരിൻ്റെ ഇപ്പോഴത്തെ നടപടിയെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞത് ഡിസംബർ 30 വരെയും ട്രാൻസാക്ഷൻ 500-ൻ്റെയും 50-ൻ്റെ 1000-ൻ്റെയും ബാങ്ക് മുഖേനേ പാടുള്ളൂ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അത് തന്നെയാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്. ഈ നോട്ടൊന്നും കത്തിച്ച് കളയാൻ പറഞ്ഞിട്ടില്ല, എല്ലാം കൊണ്ടുപോയി ബാങ്കിൽ കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. മറ്റ് ട്രാൻസാക്ഷൻ പാടില്ല, ബാങ്കിലൂടെയുള്ള ട്രാൻസാക്ഷൻ മാത്രമേ പാടുള്ളൂ എന്നാണ് പറഞ്ഞത്. അത് തന്നെയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. മറ്റൊന്ന്, GSTയുടെ കാര്യത്തിൽ അതിൻ്റെ അവധാനത അല്ലെങ്കിൽ അത് നടപ്പിലാക്കിയ രീതി, അത് നിയമനിർമ്മാണത്തിലൂടെ പാർലമെൻറ്റ് പാസ്സാക്കിയതിന് ശേഷം നിയമസഭകൾ പാസ്സാക്കി, അത് അതിൻ്റെ മാർഗമല്ലേ സാധിക്കുകയുള്ളൂ, ആ രീതിയിലല്ലേ സാധിക്കുകയുള്ളൂ. ഇത് തീർച്ചയായിട്ടും ശ്രീ CP John അവസാനം സമ്മതിച്ചതുപോലെ ഈ രീതിയിലുള്ള നടപടി മാത്രമേ സാധിക്കുള്ളൂ. കാരണം ഇന്നലെ പറഞ്ഞു, ഇനി ഡിസംബർ 30 വരെ നിങ്ങൾ ബാങ്കിൽ കൊണ്ടുപോയി കൊടുത്താൽ മതി, ഇതുകൊണ്ട് നിങ്ങൾ വാങ്ങിക്കാൻ പറ്റില്ല, ചില എക്സെപ്ഷൻസ് ഒഴിച്ച്. അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതേ മാർഗമുള്ളൂ, അല്ലാതെ വേറൊരു മാർഗവുമില്ല. കള്ളപ്പണവും കള്ളനോട്ടും തടയാൻ വേണ്ടി അത് CP John ഭഗ്യന്തരേണ സമ്മതിച്ചിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കെ വിജയകുമാർ, ഇവിടെ ഈ കാര്യങ്ങൾ ഈ രൂപത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അടിയന്തരമായി എന്തൊക്കെ മാറ്റങ്ങളാണ് സമ്പദ് വ്യവസ്ഥയിൽ ദൃശ്യമാവുക? ഇപ്പോൾ ചിലരെങ്കിലും പറയുന്നുണ്ട് ശരിയാണ്, വരും ദിവസങ്ങളിലൊക്കെ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എങ്കിലും വലിയ തോതിലുള്ള ചില മാറ്റങ്ങൾ ചില മേഖലകളുമായി ബന്ധപ്പെട്ടുണ്ടാകുമെന്ന്. ഉദാഹരണത്തിന് ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വലിയ തോതിൽ ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിക്ഷേപം നടത്തിയവർ, ടാക്സ് നെറ്റിൽ പെടാതെ നിക്ഷേപം നടത്തിയവർ കുടുങ്ങും. അതുകൊണ്ട് അത്തരം കൺസ്ട്രക്ഷൻസ്, ആ മേഖലകളിലുള്ള നിർമ്മിതികളുടെ വില കുറയുമെന്ന്. അതുപോലെ തന്നെ അതേസമയം ഉയരുന്ന മറ്റൊരാശങ്ക, കള്ളപ്പണക്കാർക്ക് ഈ പണം എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കൊണ്ട് നിക്ഷേപിക്കേണ്ടതുണ്ട്, അവർ മറ്റേതെങ്കിലും രൂപേണ അത് സ്വർണത്തിലേക്ക് നിക്ഷേപിക്കുമോ, അതിൻ്റെ ഭാഗമായി സ്വർണത്തിൻ്റെ വില പിടിച്ചാൽ കിട്ടാത്ത രൂപത്തിൽ ഉയരുമോ? രണ്ടിനുമുള്ള മറുപടി.
രണ്ടാമത്തെ ചോദ്യത്തിനുള്ള മറുപടി ആദ്യം പറയാം. സ്വർണത്തിൻ്റെ വില നിർണ്ണയിക്കുന്നത് ഇന്ത്യയിലത്തെ ഡിമാൻഡല്ല, ഇൻ്റർനാഷണൽ പ്രൈസാണ്. ഇന്ത്യയിലത്തെ ഡിമാൻഡ് വർദ്ധിച്ചുകൊണ്ട് മാത്രം സ്വർണത്തിൻ്റെ വില വർദ്ധിക്കില്ല. സ്വർണത്തിലേക്ക് പെട്ടെന്ന് മാറാനും ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇന്ന് തന്നെ വൈകിട്ട് ഇന്ത്യയിലത്തെ കിലോഗ്രാം സ്വർണത്തിൽ ഒരു പ്രീമിയം ഉണ്ട്, ആ അറ്റംപ്റ്റ് നടക്കുന്നുണ്ട്. പക്ഷെ അത് തന്നെ മാർജിനലായിട്ടുള്ള ചെറിയ തോതിൽ മാത്രമേ നടക്കുന്നുള്ളൂ. ഇന്ന് വീണ്ടും ഞാൻ അനുഭവത്തിൽ ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളായിട്ട് സംസാരിച്ചു. പല ജ്വല്ലറികളിലും ഇന്ന് അടച്ചിരുന്നു. പണവുമായിട്ട് വന്നിട്ട് അതിന് കാര്യമായിട്ടുള്ള വില കൂടുതൽ കൊടുത്തിട്ട് ഇപ്പോഴത്തെ സ്വർണ്ണത്തിനേക്കാളും 15% കൂടുതൽ വില തരാം, അതിനകത്ത് 1000-ൻ്റെയും 500-ൻ്റെയും കോടിക്കണക്കിന് രൂപയാണ് കൊടുത്ത് പകരം സ്വർണം തരുമോ എന്ന് ചോദിച്ചപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള ജ്വല്ലറികൾ ഇന്ന് കേരളത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്വർണ്ണത്തിൻ്റെ വിലയെ ഇത് തീരെ ബാധിക്കുന്ന പ്രശ്നമൊന്നുമല്ല. അത് ഇൻ്റർനാഷണൽ പ്രൈസാണ് ബാധിക്കുന്നത്. അത് ഇന്ത്യൻ പ്രൈസുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇന്ത്യൻ ഡിമാൻഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ വേണു പറഞ്ഞത് ശരിയാണ്, റിയൽ എസ്റ്റേറ്റ് മേഖലയിലാണ് ഇതിൻ്റെ കാര്യമായിട്ടുള്ളൊരു തള്ളിച്ചുള്ളത്. അത് കേരളത്തിനേക്കാളും കൂടുതൽ വലിയ വിലപിടിപ്പുള്ള real estate property, flats, commercial പ്രോപ്പർട്ടിയൊക്കെ മുംബൈയിലും ബാംഗ്ലൂരിലും ഗുർഗാവിലൊക്കെ തന്നെയാണ്. അവിടെ ഞാൻ വീണ്ടും ഒരു അനുഭവം പറയാം. അടുത്തൊരു സുഹൃത്തിനുണ്ടായിട്ടുള്ള അനുഭവമാണ്. 1 കോടി രൂപയുടെ ഒരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങിച്ച സമയത്ത് അതിന് ഏകദേശം 20 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് ബ്ലാക്ക് Money ആയിട്ട് കൊടുക്കേണ്ടി വന്നത്. ഇത് കൊടുത്ത ആള് വളരെ സത്യസന്ധനായിട്ടുള്ള നികുതി കൊടുത്തിട്ടുള്ള ഒരാളാണ്. അയാൾക്ക് വൈറ്റ് മണിയേ ഉള്ളൂ, ബ്ലാക്ക് Money ഇല്ല. But he was forced to withdraw his accounted money. അത് ക്യാഷ് ആയിട്ട് കൊടുക്കേണ്ടതായിട്ട് വന്നു. ആ രീതിയിലാണ് നമ്മുടെ ബ്ലാക്ക് Money നടക്കുന്നത്. ഈ തരത്തിലുള്ള black money financed real estate transactions കാര്യമായിട്ട് കുറയും, ഷോർട്ട് പീരീഡിൽ അത് കുറയും. അതിൻ്റെ ഫലമായിട്ട് വേണു പറഞ്ഞ രീതിയിൽ ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെയും സിമെൻറ്റിൻ്റെയൊക്കെ തന്നെ പ്രൈസ് കുറഞ്ഞു എന്ന് വരാം. പക്ഷേ അതും ഒരു ഷോർട്ട് ടേം ഫിനോമിനൻ മാത്രമായിരിക്കും. മീഡിയം ടു ലോങ് റണ്ണിലും അതിൽ ഗുണകരമായിട്ടുള്ള മാറ്റമാണ് ഉണ്ടാവുക. കാരണം ഈ പണം മുഴുവനും ഫോർമലൈസ്ഡ് ഇക്കോണമീൻ്റെ ഭാഗമായിട്ട് വരുന്ന സമയത്ത് ശരിയായിട്ടുള്ള പണം റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റിലേക്ക് വരും, ഫോർമൽ ഇക്കോണമിയിൽ വരും. അതിൻ്റെ ഫലമായിട്ട് കൂടുതൽ ഇക്കണോമിക് ആക്ടിവിറ്റി ഉണ്ടാവും. തോമസ് ഐസക്കിന് പാർട്ടിസിപ്പേറ്ററി നോട്ട്സിൻ്റെ കാര്യം പറഞ്ഞു. പാർട്ടിസിപ്പേറ്ററി നോട്ട്സിൻ്റെ മുകളിൽ കാര്യമായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഇന്റർനാഷണൽ KYC compliant അല്ലാത്ത പാർട്ടിസിപ്പേറ്ററി നോട്ട്സ് സെബി രജിസ്റ്റേർഡ് അല്ലെങ്കിൽ ഇന്നത് ഉപയോഗിക്കാൻ പറ്റില്ല. മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾ പോലും മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കണമെങ്കിൽ ഇപ്പോൾ ഫാറ്റ്ക എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ നിയമമുണ്ട്. അതനുസരിച്ച് വിദേശത്ത് ഉള്ള അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൻ്റെയും കൂടെ ഡീറ്റെയിൽസ് കൊടുക്കണം. അങ്ങനെ കംപ്ലീറ്റ്ലി ഫോർമലൈസേഷൻ ഓഫ് the ഇക്കോണമിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ജോൺ പറഞ്ഞിട്ടുള്ള ആ നോൺ മോണിറ്റൈസ്ഡ് ഇക്കോണമി അതുണ്ട്. പക്ഷേ നോൺ മോണിറ്റൈസ്ഡ് ഇക്കോണമി ഇപ്പോൾ ബീഹാറിലോ ഒറീസിലൊക്കെ തന്നെ പല ഭാഗങ്ങളിലും ഒരു ബാർട്ടർ ഇക്കോണമി തന്നെ ഉണ്ട്. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ, സാധനങ്ങൾക്ക് പകരം സേവനങ്ങൾ. പക്ഷേ അവിടെ പണത്തിൻ്റെ പ്രശ്നം തന്നെ ഉത്ഭവിക്കുന്നില്ല. അവിടെ ബാർട്ടർ ഇക്കോണമിയാണ്, ബാർട്ടർ ട്രാൻസാക്ഷൻസാണ് നടക്കുന്നത്. അവിടെ 500 രൂപേൻ്റെയും 1000 കോടി 1000 രൂപേൻ്റെയും പ്രശ്നം ഉത്ഭവിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ അത് റിയൽ എസ്റ്റേറ്റ് മേഖലയിലായാലും താൽക്കാലികമായിട്ടുള്ള പ്രശ്നമുണ്ട്. മീഡിയം ടു ലോങ് റണ്ണിലും റിയൽ എസ്റ്റേറ്റ് മേഖലയിലും കെട്ടിട നിർമ്മാണത്തിലൊക്കെ ഇതിന് ഗുണമാണ് ചെയ്യുക. താൽക്കാലികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരിക്കും, ക്ഷീണങ്ങളുണ്ടായിരിക്കും എന്നുള്ള കാര്യം ശരിയാണ്.
മൂന്ന് കാര്യങ്ങൾ കൂടി ശ്രീ V K Vijayakumar. ഒന്നാമതായി, സാമ്പത്തിക ക്രയവിക്രയങ്ങൾ കാര്യമായ തോതിൽ ഡിസംബർ അവസാനം വരെ നടക്കാതെ പോയാൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ ക്ഷീണം സംഭവിക്കില്ലേ? മാർക്കറ്റിൽ പണത്തിൻ്റെ ദൗർലഭ്യമുണ്ടാകില്ലേ? അതുണ്ടാക്കുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയായിരിക്കാം? ഒന്നാമത്തെ കാര്യം, ചുരുക്കി മറുപടി. അതിനുശേഷം അടുത്ത രണ്ട് ചോദ്യങ്ങളും.
ഇന്ന് തന്നെ പ്രമുഖ ബാങ്കുകളുടെ ചെയർമാൻമാർ, CEOs ഒക്കെ തന്നെ, ചന്ദ കൊച്ചാർ, ശിഖ ശർമ്മ, SBIൻ്റെ അരുന്ധതി ഭട്ടാചാര്യ, അവരൊക്കെ ഇന്ന് വൈകിട്ട് ഞാൻ പ്രസ് കോൺഫറൻസിൽ കണ്ടതാണ്. 100 രൂപ ATM-ൽ ഇന്ന് വൈകിട്ടോട് തന്നെ എല്ലാം തന്നെ നിറയ്ക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. 2000 രൂപയുടെയും 500 രൂപയുടെയും, പ്രത്യേകിച്ച് 2000 രൂപയുടെ ATM-ൽ നിറയ്ക്കണമെങ്കിൽ അതിൻ്റെ സോഫ്റ്റ്വെയർ കോൺഫിഗർ ചെയ്യേണ്ടതായിട്ട് വരും, അതിന് സമയമെടുക്കും. അപ്പോൾ ട്രാൻസാക്ഷൻസ് 2-3 ദിവസത്തിൻ്റെ ഉള്ളൂ. എന്നെ വേണു പറയുന്ന പോലെ ഡിസംബർ 30 വരെ ആ പ്രശ്നം നിൽക്കില്ല, കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ശരിയാണ്, സാമ്പത്തിക പ്രവർത്തനങ്ങൾ, സാമ്പത്തിക പ്രക്രിയ, ഇടപാടുകൾ, ട്രാൻസാക്ഷൻസും ഒക്കെ തന്നെ കുറയും.
അങ്ങ് ഈ 100 രൂപ നിറയ്ക്കുന്നു എന്ന് പറയുമ്പോൾ പുതുതായി 100 രൂപ അടിച്ചിറക്കുന്നില്ലല്ലോ സാർ.
പക്ഷേ ഡിസംബർ 30 വെച്ചാൽ
ഇവിടെ 500-ന്റെയും 1000-ന്റെയും ആ ഡിനോമിനേഷൻ ഉള്ളത് മൊത്തം വിപണിയിലുള്ള നോട്ടുകളുടെ 39% വരും എന്നാണ് പറയുന്നത്.
അതിന് അല്ല അല്ല
അപ്പോൾ ഈ 39% അസാധുവാക്കിയിട്ട് നാം എത്ര 100 രൂപ നിറച്ചാണ് അത് പരിഹരിക്കാൻ പോകുന്നത്?
അല്ല RBI അല്ല 100 രൂപയുടെ ആവശ്യത്തിന് 100 രൂപ നിറയ്ക്കുന്നുണ്ട്. പക്ഷേ അതിന് പകരമായിട്ട് 2000 രൂപ വരുന്നത്, 2000 രൂപയുടെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ വേണ്ടി വരുന്നു എന്നുള്ളതാണ് ഈ പിന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യൻ്റെയും ആക്സിസ് ബാങ്കിൻ്റെയും ICICI ബാങ്കിൻ്റെയും CEOസും ചെയർമാൻമാരും ഇന്ന് പറഞ്ഞത്.
ഞാനതാണ് ഈ പറഞ്ഞ 2000, ഈ 2000 രൂപയുടെ നോട്ട് വരാനുള്ള 2000 രൂപയുടെ നോട്ട് വരാനുള്ള കാലതാമസമുണ്ട്. ബാങ്കിങ് സംവിധാനത്തിലൂടെ തന്നെ അത് കൈമാറ്റം ചെയ്യപ്പെട്ടൊക്കെ വരാനെടുക്കുന്ന സമയമുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഒരു മാന്ദ്യം നേരിടേണ്ടി വരും, ക്രയവിക്രയങ്ങൾ കാര്യമായി കുറയും, ഇതൊക്കെ ശരി. രണ്ടാമത്തെ ചോദ്യം, ഇന്നിപ്പോൾ ചിദംബരം പറയുകയായിരുന്നു സാർ, ചിദംബരം പറയുകയായിരുന്നു ഈ 2000-ഉം 500 പുതുതായി അടിക്കുന്നതിന് സർക്കാർ വ്യയം ചെയ്യുന്നത് ഏതാണ്ട് 15,000 കോടി.
അല്ല ഞാൻ ഓക്കെ
അത് ആ രൂപത്തിലെങ്കിലും കോമ്പറ്റിറ്റീവായി തിരിച്ചു കിട്ടുമോ ഈ നടപടിയിലൂടെ എന്നുറപ്പാക്കണം. പിന്നെ എന്തിന് 2000 രൂപയുടെ ഒരു നോട്ട്? ഇതാണ് അടുത്ത രണ്ട് ചോദ്യങ്ങൾ. മറുപടി സാർ.
അല്ല, ആദ്യത്തെ ഒന്നുകൂടെ ഒരു പോയിന്റ് കൂടെ പറയാനുണ്ട്. ഇക്കണോമിക് ആക്ടിവിറ്റി വേണു പറഞ്ഞ മാതിരി കുറച്ച് കുറയുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഡിസംബർ വരെയുള്ള ഇനി 50 ദിവസം ഇക്കണോമിക് ആക്ടിവിറ്റി കുറഞ്ഞാലും അതിനെ ഓവർകം ചെയ്യാനുള്ള ഇക്കണോമിക് ആക്ടിവിറ്റീൻ്റെ ആക്സിലറേഷൻ വരും മാസങ്ങളിലും വരും വർഷങ്ങളിലും ഉണ്ടാവും. അപ്പോൾ 50 ദിവസത്തെ ഒരു പെയിൻ കാര്യമായിട്ടുള്ള പ്രശ്നമില്ല. That is the price that we are paying for the future benefit. രണ്ടാമത്, 15,000 കോടി രൂപ ചെലവ് വരുന്ന ചിദംബരത്തിനെ പോലെയുള്ള ഒരു വ്യക്തിയാണ് പറയുന്നത്, അത് നമ്മൾ ബഹുമാനിക്കേണ്ടതാണ്. പക്ഷേ 2000 കോടി രൂപയുടെ നോട്ട് അടിക്കാൻ വേണ്ടി 15,000 കോടി രൂപയുടെ ചെലവ് വരുമെന്ന് പറഞ്ഞാൽ അത് സാമാന്യ യുക്തിക്ക് നിരക്കുന്നൊരു കാര്യമല്ല. മാത്രമല്ല, ഈ കൂടുതൽ ഈ Money മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഈ പ്രശ്നം പരിഹരിച്ചത് പെട്ടെന്ന് 24 മണിക്കൂറെടുത്ത തീരുമാനമല്ല. ഗവൺമെൻറ്, ഫൈനാൻസ് മിനിസ്ട്രി, പ്രത്യേകിച്ചും RBIനെയും കോൺഫിഡൻസ് എടുത്തിട്ടുള്ള കാര്യമാണ്. RBI governor പട്ടേലുമായിട്ടുള്ള ഒരു Interview ഇന്നലെ ഉണ്ടായിരുന്നു.
sir, എന്തിന് 2000 രൂപയുടെ not?
റിസർവ് ബാങ്ക് 2000 രൂപ നോട്ട് വരുന്നതിന് എന്താ തരാറ്? നല്ലതല്ലേ? അതിനെന്താ തരാറ്?
എന്തിനാണ് 2000 രൂപയുടെ നോട്ട് എന്നതാണ് ചിദംബരം ഉന്നയിച്ച 7 ചോദ്യങ്ങളിൽ ഒരു ചോദ്യം.
അത് സമയമെടുക്കുന്നു മാത്രം, സമയമെടുത്തോട്ടെ. പക്ഷേ ഇന്ന്
അതുകൊണ്ട് ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
അല്ല വലിയ അല്ല, വലിയ ട്രാൻസാക്ഷൻസിന് ചിലപ്പോൾ കൂടുതൽ കറൻസി നോട്ട്സ് ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന രാജ്യമാണ്. നമ്മൾ ഡിജിറ്റലൈസേഷനിലേക്ക് പോവാണ്. വലിയ ട്രാൻസാക്ഷൻസ് ഒക്കെ നടക്കുന്നത് നെറ്റ് ബാങ്കിങ്ങിലൂടെയും ചെക്കിലൂടെയും ഡ്രാഫ്റ്റിലൂടെയാണ്.
ശരി, ഒരു കാര്യം കൂടി, ഒരു കാര്യം കൂടി അങ്ങയുടെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ടാകും, നാടൊട്ടുക്ക് 2000-ത്തെ പറ്റി പ്രചരിക്കുന്ന ഒരു കഥ.
എന്നാലും ഒരു കറൻസി ഇക്കോണമി ക്യാഷ് ഇക്കോണമി ഏത് കാരണം 2000.
അത് ഈ നാനോ ചിപ്പ് കൂടെ ഘടിപ്പിച്ചിട്ടുള്ളതാണ്. അത് ഭൂമിക്കടിയിലിട്ടാലും സാറ്റലൈറ്റ് വഴി അതിൽ ബന്ധമുണ്ടാക്കാൻ കഴിയും. അതെവിടെയാണ് കിടക്കുന്നത്? അത് തെറ്റായ സ്ഥലത്താണോ കിടക്കുന്നത്? അത് തെറ്റായ സ്ഥലത്ത് ദീർഘകാലമായി കിടക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ അത് ഉടനെ തന്നെ ലൊക്കേറ്റ് ചെയ്യാമെന്ന്. മറുവശത്ത് പലരും അഭിപ്രായപ്പെടുന്നു ഇത് ഒരു കെട്ടുകഥയാണ്, ഇത് വെറുതെ പറയുന്ന ഒരു കിംവദന്തിയാണ് എന്ന്. എന്താണ് അതിൻ്റെ ഒരു നിജസ്ഥിതി?
ഞാനും കേട്ടു അത്. അതിനെക്കുറിച്ചിട്ട് ആധികാരികമായി പറയാനുള്ള ഒരു ടെക്നിക്കൽ എക്സ്പെർട്ടീസ് എനിക്കില്ല.
പക്ഷേ ലോകത്തെവിടെയും എന്തായാലും ആ സംവിധാനത്തോടെ ഒരു നോട്ട് ഇറക്കപ്പെട്ടിട്ടില്ല എന്നത് പ്രചരിപ്പിക്കുന്നവരും ഇത് വായിക്കുന്നവരും മനസ്സിലാക്കും എന്ന് കരുതുന്നു.
I will not comment on that.
ഞാൻ ഒരു ഇടവേളയിൽ കൂടി പോവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.